ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഞാനിന്ന് ചെറിയൊരു കൃഷിപ്പണി എടുക്കാൻ പോവുക. കുറച്ച് നടാനാ, കൂടുതലൊന്നുമില്ല. കൂർക്ക കൂർക്കൽ ഇവിടെ ഉപ്പേരി വെക്കാൻ വാങ്ങിയിരുന്നു. അപ്പൊ ഞാൻ അതിൽ നിന്ന് കുറച്ച് കൂർക്കലെടുത്ത് ഒരു കവറിൽ നട്ടു. കാരണം അത് മുളച്ച് വന്നിട്ട് അതിന്റെ തണ്ടാണല്ലോ നമ്മൾ കൂർക്കൽ നടാൻ ഉപയോഗിക്കുന്നത്. അല്ലാതെ കൂർക്കൽ അങ്ങനെ തന്നെ അങ്ങ് നട്ട് മുളച്ചാൽ കായ്ക്കൂല, അതിന് കിഴങ്ങുണ്ടാവൂല. അപ്പൊ ഞാനത് മുളച്ച് വന്നിട്ടുണ്ട്. അപ്പൊ ഞാനത് കട്ട് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് നടട്ടെ എന്ന് വിചാരിച്ച് ഇറങ്ങിയതാ. ഞാൻ ഇവര് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് നടാൻ ഉപയോഗിക്കുന്ന ചാക്ക് ഇതാ. ഇതിങ്ങനെയുള്ള ഒരു നീളമുള്ള ഒരു ചാക്കായിരുന്നു, എന്തോ ഒരു വളത്തിന്റെ ചാക്കട്ടാ, ചെറുതാ. അത് ഞാൻ ഇവിടെ അങ്ങോട്ട് അടിച്ചു, മേൽഭാഗം അങ്ങ് അടിച്ചിട്ട് ആ സൈഡില്ലേ പള്ളഭാഗം അങ്ങോട്ട് കട്ട് ചെയ്തുതാ ഇങ്ങനെ. എന്നാ കുറച്ച് വട്ടത്തിൽ കിട്ടിയോളല്ലേ. പിന്നെ ഇവിടെ അങ്ങ് അടിച്ചു, ഇതാ ഇവിടെ അടിച്ചു, ഇവിടെ അടിച്ചു. അങ്ങനെ ഞാൻ മറിച്ചിട്ടിട്ട് നടാന്ന് വിചാരിച്ചതാ. ചാക്കിലാ നടുന്നത്, ചാക്കിൽ അല്ലാതെ സ്ഥലമില്ല. ചാക്കിലാകുമ്പോ നമുക്ക് മുറ്റത്തൊക്കെ വെക്കാലോ. ഇതിങ്ങനെ അങ്ങ് മറിച്ചിട്ടാ മതി. അങ്ങനെ മറിച്ചിട്ടിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങി ഗ്രോ ബാഗാന്ന് തോന്നും. എന്നാ സംഭവം ഗ്രോ ബാഗല്ല. ഇങ്ങനെ നമ്മൾ ചാക്ക് നടുമ്പോ ഒക്കെ മറിച്ചിടണം. മറിച്ചിട്ടാ നല്ല വെള്ള കളറാവും. ഇതാ ഇത്രയൊന്നും ഹൈറ്റൊന്നും വേണ്ട, കൂർക്കലിന് അധികമൊന്നും വേണ്ട. കപ്പക്ക് കൂർക്കലിനൊന്നും അധികം ഹൈറ്റ് വേണ്ട, പരപ്പാ വേണ്ടത്. ഇപ്പൊ അതാ ഇനി ഞാനിതിൽ നടാൻ പോവുക കേട്ടോ. ഞാൻ ആദ്യം തന്നെ കൂർക്കല് ആ മുളച്ച് വന്നത് പൊട്ടിക്കുന്നത് കാണിച്ചു തരാം. ഇതാണ് ആ കൂർക്കൽ. ഞാനിങ്ങനെ ഒരു ചട്ടിയിൽ നട്ടതായിരുന്നു പെരുക്ക് കൊണ്ടുവന്നത്. ഇതാ മുളച്ച് ഓരോന്നിനും മൂന്നും നാലും ഒക്കെ മുള വന്നിട്ടുണ്ട്. അപ്പൊ ഇത് പൊട്ടിച്ചിട്ടാണ് ഞാൻ പുതിയ നടാൻ പോകുന്നത്. ഇനി പൊട്ടിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഇതിൽ ഉണ്ടാവും, തണ്ടുണ്ടാവും. അപ്പം ആ സമയത്ത് പൊട്ടിച്ച് വീണ്ടും നടാം. അപ്പൊ ഞാൻ ഇതാണ് പൊട്ടിച്ചത്. ഓരോന്നിനും നമുക്ക് മൂന്നും നാലും ഒക്കെ ഉണ്ട് കേട്ടോ. നാല് തണ്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതാ ഒന്ന് നാലെണ്ണായി. ഇതിലും ഇതാ ഉണ്ടായി. ഇനി പുതിയത് വരട്ടെ, നമുക്ക് അത് നടാ. ഇതിപ്പങ്ങ് നട്ട് വരട്ടെ എന്ന് വിചാരിച്ചു. ഇത്രയും കിട്ടി. എന്താ ഇത്രയും കിട്ടിട്ടോ.
സൂപ്പറാ. ഇത്രയും കിട്ടി. ഇത്ര മതിയല്ല നമുക്ക് ഒരു ചാക്ക് കൂർക്ക ഉപ്പേരിൻ്റെ ഒരു ടേസ്റ്റ്. ഓ, അത് ഭയങ്കര ഒരു ടേസ്റ്റാ. എനിക്കത് അത്ര വിജയിക്കലില്ലായിരുന്നു. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം വിജയിച്ചു. അന്നേരം ഒന്നും എനിക്ക് യൂട്യൂബ് ചാനലില്ല. ഇതാ ഇത്രയും ഞാൻ പൊട്ടിച്ചെടുത്തു. ഇനി ഇത് ഞാൻ നടാൻ പോവാ കേട്ടോ. ഞാൻ നടുന്നത് കാണിച്ചു തരാം. അപ്പൊ ഈ കൂർക്കൽ നട്ടാൽ നമുക്ക് ഓണത്തിന് ഓണത്തിന് വിളവെടുക്കണം എന്നാണ് എൻ്റെ ഞാൻ മനസ്സിൽ കരുതുന്നത്. ആവോന്നുള്ളത് അറിയില്ല. ഏതായാലും ഞാൻ ഇത് നടാൻ പോവുക. എന്നാൽ വരും, നിങ്ങൾക്കും കാണാലോ. നടാൻ പോവുക. കുറേ ചപ്പ അടിയിലിടുന്നത് നല്ല കരിയിലങ്ങ് ഇട്ട് കൊടുത്താല് സൂപ്പറാ. കുത്തി അങ്ങ് നിറക്കുക. അവസാനം എന്താണെന്നറിയാ, കരിയില വളായി മാറിക്കോളും. കരിയിലെടുക്കുമ്പോ നല്ലോണം ശ്രദ്ധിക്കണം. ഇപ്പൊ മഴ പെയ്തതാ. മഴ പെയ്തപ്പോ പാമ്പട്ടുണ്ടെങ്കിൽ പൂതി അങ്ങ് മാറും കൃഷി എടുക്കുന്നത്. കഴിയുന്ന എത്ര കുത്തിയിറക്കാനാകും അത്രയും കുത്തിയിറക്കുക. എടുക്കതാ മണ്ണുണ്ട് ഇതില്, അപ്പൊ മണ്ണിടേണ്ട ആവശ്യമില്ല. ഈ കരിയില മണ്ണിൽ കുളിച്ചത് കണ്ടില്ലേ? സിമെന്റ് ചാക്ക് ഇങ്ങനെ റൗണ്ട് നിന്നോളൂ. അടിയിൽ അടിച്ചത് കൊണ്ട് നല്ല വളക്കൂറുള്ള മണ്ണ. എനിക്ക് നല്ല മണ്ണ, കറുപ്പ്, നല്ല അടിപൊളി. കുറച്ചും കൂടി അങ്ങ് നിറക്കട്ടെ. ഇനി ഫുള്ള് നിറച്ചിട്ട് കാണിച്ചു തരാം. കൈ കൊണ്ട് തൊടാൻ പേടിയാവുക, നനവുള്ളത് കൊണ്ട് കൈക്കോട്ടെടുത്തരാം. കൈക്കോട്ടെടുത്താനെ പേടിക്കണ്ട. ഇതാ നല്ല വള, അടിപൊളി. കരിയിലെ കമ്പോസ്റ്റ് ആയിനിത്. കുറേ അങ്ങ് നിറക്കട്ടെ. ആ പിന്നെ ഇവിടെ ഇപ്പൊ രണ്ടു മൂന്ന് ദിവസം മഴയാ, അതുകൊണ്ട് ചപ്പെല്ലാം നനഞ്ഞ് ഒന്ന് അമർന്ന് നിറഞ്ഞു. ഇനി ഒന്ന് അമർത്തി പര ലെവൽ ചെയ്യട്ടെ. ഇനി കുറച്ച് വെണ്ണീരാണ് കണ്ടില്ലേ, നല്ല കറുപ്പ് വെണ്ണീര്, നല്ല എല്ലാം ഉണ്ട് ഇതില്. മൊത്തം കരിയില കത്തിച്ചത് വെണ്ണീരായതുണ്ട്, പിന്നെ കരിയില അടിയിൽ അമർന്നിട്ട് വളായി മാറിയതുണ്ട്, എല്ലാം ഉണ്ട്. ഒരു പ്രാവശ്യം കൂടി ഇടട്ടെ, നല്ല നിറയൂ. ഇതാ നിറച്ചു. നല്ല വളക്കൂറുള്ള മണ്ണ്, കുറേ കരിയില കമ്പോസ്റ്റ് ആയത് ഇങ്ങനെ കല്ലൊക്കെ എടുത്ത് മാറ്റണം. ഉഷാറായില്ല. ഇനി ഞാനൊരു വളവും ചെയ്യൂല കേട്ടോ. ഇനി ഞാൻ നനക്കേ ഉള്ളൂ. ഇപ്പം നനക്കണില്ല. രണ്ട് മൂന്ന് ദിവസം മഴ ഇന്ന് മഴ തൂങ്ങി നിൽക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ നടട്ടെ കൂർക്കൻ്റെ തണ്ട്. ഇതാ തണ്ട്. നമുക്കിങ്ങനെ ഓരോ കൈ ഇങ്ങനെ ആക്കിയിട്ട് അങ്ങ് നട്ടാൽ മതി. നല്ല വളക്കൂറുള്ള മണ്ണും സോഫ്റ്റ്, ഉറച്ചു പോയിട്ടൊന്നുമില്ല. ഇനി അടുത്ത ചാക്കിൽ നമുക്ക് അത് പൊട്ടിച്ചതിൻ്റെ ബാക്കി മുളക്കട്ടെ. കൂർക്ക നല്ല ഔഷധ ഗുണമുള്ളതുമാണ്, പിന്നെ നല്ല ടേസ്റ്റുവാ. കപ്പയൊക്കെ ഇട്ടിട്ട് കൂർക്ക വെച്ചാലുണ്ടല്ലോ മതിയാവൂല. ഇത് രണ്ട് ചാക്കിനുണ്ട് കേട്ടോ. ഇത് കുറച്ച് വിട്ട് നടണ്ടേ. അയ്യോ, രണ്ടാമത്തെ ചാക്കിങ്ങ് എടുത്താൽ മതി. ഇതാ ഞാൻ നട്ടത്, ബാക്കി ഞാൻ വേറൊന്നില്ല നടുന്നത്. എൻ്റെ കൂർക്ക നടൽ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഈ കൂർക്ക നടലിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ അറിയുന്നവർ പറയണേ. ഞാനിങ്ങനെയാ നടല്. ഇതാ ഇത്ര തണ്ട് പോരെ വെച്ചത്, ഇനിയും കൂടുതൽ വെക്കണോ എന്താ അറിയില്ല. ഇത് ഞാൻ ഓണത്തിലേക്കുള്ള ഒരുക്കങ്ങളാ, ഓണം ഉഷാറാക്കാൻ. അപ്പോൾ എൻ്റെ വീഡിയോ കഴിഞ്ഞു. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബും തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.